All of you. അപ്പം നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ആറാം ക്ലാസ്സിലെ സയൻസിലെ S S C R T ആറാമത്തെ ചാപ്റ്ററാണ്. ചാപ്റ്റർ പേര് ഒന്നിച്ച് നിലനിൽക്കാം എന്നതാണ് ചാപ്റ്ററിൻ്റെ പേര്. അപ്പം ചെറിയൊരു ചാപ്റ്ററാണ്, ഒരു ആറ് ഏഴ് മിനിറ്റുള്ള ചെറിയൊരു വീഡിയോ ആണ്. അപ്പം ഒരുപാട് ചോദ്യങ്ങളൊന്നുമില്ല, പക്ഷേ പി എസ് സി ചോദിച്ചൊരു ചോദ്യം, ഇതിൽ ഒന്ന് രണ്ട് ചോദ്യങ്ങളുണ്ട്. അത് ഞാൻ ഡിസ്കസ് നമുക്ക് ഡിസ്കസ് ചെയ്ത് പോകുമ്പോൾ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ഓക്കെ, കൂട്ടുകാരിലേക്ക് എത്തിക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നോക്കൂ, ഇവിടെ ആദ്യം തന്നെ ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ട് അല്ലേ? നോക്കി, ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ട് ഇവിടെ, ഒരു അക്വേറിയത്തിൻ്റെ പിക്ചറാണ്. ഇവിടെ ഒരു സംഭവം കൊടുത്തിട്ടുണ്ട് അല്ലേ? ഒരു ചെറിയൊരു പിന്നെ സംഭാഷണം കൊടുത്തു. സംഭാഷണം അല്ല, ഒരു ചെറിയ ആ മീനുകൾ പറയുന്ന പോലെ എന്താ പറയുന്നത്? കുളത്തിൽ സന്തോഷത്തോടെ കഴിഞ്ഞിരുന്ന എനിക്ക് ഈ ചില്ലുകൂട്ടിൽ കഷ്ടപ്പെട്ട് കഴിയേണ്ട ഗതി വന്നല്ലോ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുക, അത്യാവശ്യം ഓക്സിജൻ കൊടുക്കും, കുറച്ച് വെള്ളം കൊടുക്കും അല്ലേ, കുറച്ച് ഭക്ഷണം കൊടുക്കും. പക്ഷേ മീനുകൾ ഹാപ്പിയാണോ? ഹാപ്പിയല്ല അല്ലേ? അപ്പം ഇതിൽ നിന്ന് നമുക്ക് പഠിക്കേണ്ട ഒരു കാര്യം എന്താണ്, ഒരു ജീ ഓരോ ജീവിക്കും എന്താണ്, അവർക്ക് പ്രകൃതിദത്തമായ ചുറ്റുപാട് വേണം ജീവിക്കാൻ അല്ലേ? അപ്പം ഈ ചുറ്റുപാടിന് പറഞ്ഞ പേരാണ്, ചുറ്റുപാടിന് നമ്മൾ വിളിക്കുന്ന പേരാണത് ആവാസം. ഒരു ജീവി ജീവിക്കുന്ന പ്രകൃതിദത്തമായ ചുറ്റുപാടിന് പറഞ്ഞ പേരാണത് ആവാസം അല്ലേ? നമ്മൾ ആവാസം, ആവാസ വ്യവസ്ഥ എന്ന് കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ ആവാസ വ്യവസ്ഥ കറക്റ്റ് ആണെങ്കിലേ എല്ലാ ജീവജാലങ്ങൾക്കും എന്ത് ചെയ്യാം, നല്ല രീതിയിൽ വളരാനും അല്ലെ ജീവിക്കാനും സാധിക്കുകയുള്ളൂ. അപ്പം പ്രത്യേകിച്ച് ഇതിലൊന്നുമില്ല. അപ്പം എന്താണ് ഈ മീനുകൾ പറയുന്നതാണ്, ഇവിടെ ഒരു ആവാസ സെറ്റപ്പ് അല്ലേ, അവരുടെ ആവാസ വ്യവസ്ഥ കറക്റ്റ് അല്ല എന്നാണ് പറഞ്ഞു വരുന്നത്. ഓക്കെ, ഇനി ഇവിടെ നോക്കി, ഇതാണ് നമുക്ക് പഠിക്കേണ്ട ഒരു കാര്യം. നോക്കൂട്ടോ, ഒരു ജീവി ജീവിക്കുന്ന പ്രകൃതിദത്തമായ ചുറ്റുപാടിനെ ആവാസമെന്നു പറയുന്നു. പ്രകൃതിദത്തമായ ചുറ്റുപാടിനെ ആവാസമെന്ന് പറയുന്നത്. അപ്പോൾ നോക്കി, ജീവിയ ഘടകങ്ങളും അജീവിയ ഘടകങ്ങളും ഉൾപ്പെടുന്നതും അവയുടെ പരസ്പര ബന്ധത്തിലൂടെ നിലനിൽക്കുന്നതുമായ സംവിധാനത്തിന് പറഞ്ഞ പേരാണത് ആവാസ വ്യവസ്ഥ. അപ്പോൾ ആവാസ വ്യവസ്ഥയിൽ ജീവിയ ഘടകങ്ങളുണ്ട്, അജീവിയ ഘടകങ്ങളുണ്ട് അല്ലേ? നമുക്ക് അത് ആവശ്യമാണെങ്കിൽ എന്താണ്, ആ ജീവിയ ഘടകങ്ങളും അജീവിയ ഘടകങ്ങളും നമ്മുടെ സന്തോഷത്തിന്, നമ്മുടെ ജീവിതം സേഫാകാൻ വേണ്ടി എന്ത് ചെയ്യുക, സേഫല്ല, ആ നല്ല എല്ലാ രീതിയിലും നമുക്ക് എന്ത് ചെയ്യുക, ഉപയോഗപ്രദമാകുന്നു എങ്കിൽ അതിന് നമ്മൾ പറഞ്ഞ പേരാണത് ആവാസ വ്യവസ്ഥ എന്ന് പറയും അല്ലേ? ഇപ്പൊ തോട്, ഇപ്പൊ തോട്ടിൽ അല്ലെങ്കിൽ ഒരു കുളം, കുളത്തിലെ കല്ലുകൾ മീനിന് വേണോ വേണ്ടയോ അല്ലേ? രാത്രി എന്ത് ചെയ്യുക, അത് രാത്രി പമ്മി പതുങ്ങിപ്പോയി എന്ത് ചെയ്യുക, താമസ താഴെ അല്ലേ, ജലത്തിൻ്റെ അടിയിൽ പോയിട്ട് പമ്മി കിടക്കുന്നല്ലേ. അപ്പോൾ കല്ലുകളൊക്കെ എന്താണ്, ആ കല്ലുകൾ അല്ലെങ്കിൽ ചെറിയ ചെടികൾ അല്ലേ, ചെളികൾ അല്ലെ, ചെളി, മണ്ണ് എല്ലാം എന്താണ്, ആ വെള്ളം അല്ലേ, അതൊക്കെ എന്താണ് ആ മീനിനെ സംബന്ധിച്ച് ആവാസ വ്യവസ്ഥയാണ്. അപ്പം ജീവിക്കുന്ന സംഭവങ്ങളുണ്ട്, അജീവിയ ഘടകങ്ങളുണ്ടെന്ന് ഓർത്തിരിക്കുക. അപ്പം ഒരു ജീവി ജീവിക്കുന്ന പ്രകൃതിദത്തമായ ചുറ്റുപാടിനെ പറഞ്ഞ പേരാണത് ആ ആവാസം അല്ലേ. ഈ കാര്യം ഓർത്തിരിക്കുക. ആവാസം എന്താണ്, ആവാസ വ്യവസ്ഥ എന്താണ്. അപ്പോൾ ആവാസ വ്യവസ്ഥ കറക്റ്റ് ആണെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഹെൽത്തിയായി സന്തോഷത്തോടെ ഒക്കെ എന്ത് ചെയ്യുക, ജീവിക്കാനും വളരാനൊക്കെ എന്ത് ചെയ്യുള്ളൂ, സാധിക്കുള്ളൂ. ഈ കാര്യം ഓർത്തിരിക്കുക. ഓക്കെ, അപ്പോൾ ഇവിടെ ഒരു സംഭവമുണ്ട്, ഒന്ന് ഫില്ല് ചെയ്യാനുള്ളത് ടെക്സ്റ്റ് ബുക്കിലുണ്ടെന്ന് നോക്കൂ. നിങ്ങളുടെ പ്രദേശത്തുള്ള ആവാസ വ്യവസ്ഥകൾ ഏതെല്ലാമാണ്? ആവാസ വ്യവസ്ഥയിൽ ഒരുപാട് ജീവജാലങ്ങളുണ്ട്, ഒരുപാട് സംയുക്തങ്ങളല്ല, ജീവനുള്ളതുണ്ട്, ജീവനില്ലാത്തൊക്കെ ഉണ്ടല്ലേ. അപ്പോൾ ഇവിടെ ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തേക്കുന്ന രണ്ട് മൂന്നെണ്ണം കാവ് അല്ലേ, പാടം, കുളം, ഇതൊക്കെ എന്താണ് ആവാസ വ്യവസ്ഥയ്ക്ക് എക്സാമ്പിളാണ്. ഇനി നോക്കി നമുക്ക് പഠിക്കാനുള്ള സാധനം. ഇവിടെ നമുക്ക് പഠിക്കാനുള്ള ചെറിയ കാര്യം എന്ന് വെച്ചാൽ ഒരു വാക്കല്ലേ, എന്താണ് ആഹാര ശൃംഖല എന്നൊരു സംഭവമുണ്ട്. ഈ പിക്ചർ നോക്കിയാൽ തന്നെ മനസ്സിലാവും അല്ലേ. ആഹാര ശൃംഖല എന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ കാട്ടിൽ പോകുമ്പോൾ എക്സാമ്പിൾ പറയാം, നമുക്കൊരു കാട്ടിൽ പോകുമ്പോൾ അല്ലേ, ആ കാട്ടിൽ ഒരുപാട് ജീവജാലങ്ങളുണ്ട്. അവരെല്ലാം സേഫാണോ? സേഫ് അല്ല അല്ലേ. അപ്പോൾ ഒരുപാട് നല്ല ഭംഗിയുള്ള മാനുകളൊക്കെ ഉണ്ട് അല്ലേ. ഈ മാനുകളെ ആര് പിടിച്ച് തിന്നും? ആ ഈ മാനുകളെ ആ പുലി, കര പുലി അല്ലേ, അങ്ങനെ എന്ത് ചെയ്യുക, മാംസബുക്കുകളായ ജീവികൾ എന്ത് ചെയ്യും, പിടിച്ച് തിന്നും. അങ്ങനെ എന്ത് ചെയ്യുക, ഒരു ജീവിൻ്റെ നിലനിൽപ്പ് മറ്റൊരു ജീവിയെ ആശ്രയിച്ചായിരിക്കും അല്ലേ. അപ്പം നമ്മൾ അതിന് പറഞ്ഞൊരു പേരുണ്ട്. അതായത് ഒരു ആവാസ വ്യവസ്ഥയിലെ ആഹാര ബന്ധങ്ങൾക്ക് പറഞ്ഞ പേരാണ് ഭക്ഷ്യശൃംഖല. ആഹാര ശൃംഖല അല്ലെങ്കിൽ ഭക്ഷ്യശൃംഖല എന്ന് പറയും. മനസ്സിലായല്ലോ? ഒരു ആവാസ വ്യവസ്ഥയിലെ ആഹാര ബന്ധങ്ങൾക്ക് പറഞ്ഞ പേരാണെന്ത്? ആ ഭക്ഷ്യശൃംഖല. എക്സാമ്പിൾ എങ്ങനെ പറയാം നമുക്ക്? ഒരു എക്സാമ്പിൾ പറയുന്നു നോക്കി. നമ്മുടെ പുല്ല് അല്ലേ, പുല്ലാര് തിന്നും? പുൽച്ചാടി തിന്നും. ഈ പുൽച്ചാടീനെ ആര് തിന്നും? തവള തിന്നും. തവളയെ ആര് തിന്നും? പാമ്പ് തിന്നും അല്ലേ. അപ്പോൾ ഇങ്ങനെ എന്താണ് ഈ ഒരു ബന്ധത്തിന് പറഞ്ഞ പേരാണെന്ത്? ആഹാര ശൃംഖല. മനസ്സിലായല്ലോ? ഓക്കെ. അപ്പോൾ ഇവിടെ ഫില്ല് ചെയ്യാനുണ്ട്. എന്ത് ചെയ്യുക, നിങ്ങളുടെ സൗകര്യം പോലെ, നമുക്ക് ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് എന്ത് ചെയ്യുക, ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. എന്ത് ചെയ്യുക, പുല്ല് ഇതുണ്ടോ, പുല്ല്, അത് കഴിഞ്ഞ് മാന്, മാനിനെ ആര് തിന്നും? സിംഹം തിന്നും, ആ രീതിയിൽ അങ്ങനെ. ഓക്കെ. അപ്പോൾ നമുക്ക് നോക്കിയേ, ഇത്തരം ആഹാര ശൃംഖലയെ ഭക്ഷ്യശൃംഖല എന്ന് വിളിക്കുന്നു. ഇതാണ് നമ്മൾ പഠിക്കേണ്ടത്. ഭക്ഷ്യശൃംഖല എന്ന് പറഞ്ഞാൽ ഒരു ജീവി മറ്റൊരു ജീവി ആശ്രയിച്ച് ഇങ്ങനെ ഒരു ആ ഭക്ഷ്യത്തിന് ആ ഭക്ഷ്യശൃംഖല എന്ത് ചെയ്യും അല്ലേ, ആ കണ്ണിക്ക് പറഞ്ഞ പേരാണത് ഭക്ഷ്യശൃംഖല അല്ലെങ്കിൽ ഫുഡ് ചെയിൻ എന്ന് പറയും. അപ്പോൾ അവിടെ നിൽക്കട്ടെ. അടുത്ത് നോക്കൂ, ഈ ഒരു കാര്യം നോക്കുക. ഒരു ഭക്ഷ്യശൃംഖലയിലെ ആദ്യ കണ്ണി എപ്പോഴും ഹരിത സസ്യമായിരിക്കും. അവസാന കണ്ണി ആയി വരുന്നത് പൊതുവെ മാംസഭോജികളായിരിക്കും. ഇടയ്ക്കുള്ള സസ്യഭോജികളോ മിശ്രഭോജികളോ ആയിരിക്കും. അപ്പോൾ ഇടയ്ക്ക് എന്ത് ചെയ്യുക, സസ്യബുക്കുകളോ മാംസബുക്കുകളോ ഒക്കെ ആയിരിക്കും. അപ്പം ഇതാണ് പി എസ് സിക്ക് വന്ന ചോദ്യം. എന്താണ് ഇത്? പി എസ് സിക്ക് വന്ന ചോദ്യമാണ്. ഒരു ആഹാര ശൃംഖലയിലെ ഭക്ഷ്യശൃംഖലയിലെ എന്താണ് ആദ്യ കണ്ണി ഏതാണ് എന്ന് ചോദിച്ചിട്ടുണ്ട്. അതേപോലെ ഏതാണ് അവസാന കണ്ണി ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ട്. ഈ ഒരു ചോദ്യം മറക്കരുത്. ഒരു ഭക്ഷ്യശൃംഖലയിലെ ആദ്യ കണ്ണി എപ്പോഴും ആരായിരിക്കും? ആ ഹരിത സസ്യമായിരിക്കും. അവസാന കണ്ണിയായി വരുന്ന ആരാണ്? പൊതുവെ മാംസഭോജികളായിരിക്കും എന്ന കാര്യവും ഒന്ന് ഓർത്തിരിക്കുക. ഓക്കെ, ഇനി നമുക്ക് അടുത്ത് നോക്കേണ്ട ഈ ഒരു ഭാഗമാണ്. എന്താണ് ഭക്ഷ്യശൃംഖല ജാലം എന്ന് പറയും. ഭക്ഷ്യശൃംഖല ജാലം എന്താന്ന് നോക്കി, എന്താ സംഭവം? വിവിധ ഭക്ഷ്യശൃംഖലകൾ ഒന്നിച്ചു ചേർന്നുണ്ടാകുന്നതാണ് ഭക്ഷ്യശൃംഖല ജാലം. പ്രകൃതിയിൽ ഭക്ഷ്യശൃംഖല ജാലമാണ് ഉള്ളത് എന്ന് വെച്ചാൽ ഒരു ചെയിൻ അല്ലേ, പ്രകൃതിയിൽ ഒരു തരം ചെയിനുള്ളൂ. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ പുല്ല്, മാന്, സിംഹം, ആ രീതിയിൽ ചെയിനുള്ളല്ലോ ഉള്ളോ? അല്ല. മറിച്ച് എന്താണ്, ആ ഒരു കാട്ടിൽ തന്നെ, ഇപ്പം എക്സാമ്പിൾ കാട്ടിൽ തന്നെ ആയിക്കോട്ടെ, ആ ഒരു കാട്ടിൽ തന്നെ പുല്ലുണ്ട്. ആ പുല്ല് പുൽച്ചാടി തിന്നുന്നുണ്ട്. പുൽച്ചാടീനെ എന്ത് ചെയ്യുന്നുണ്ട്? തവള തിന്നുന്നുണ്ട്. തവളേനെ എന്ത് ചെയ്യുന്നുണ്ട്? ആ മറ്റേതെങ്കിലും ജീവികൾ പിടിച്ചില്ല, കുറുക്കനോ മറ്റേതെങ്കിലും ജീവികൾക്ക് എന്ത് ചെയ്യുന്നുണ്ട്? പിടിച്ചു തിന്നുന്നുണ്ട്. അത് വേറൊരു എന്താണ്? ഭക്ഷ്യശൃംഖലയാണ് അല്ലേ. അങ്ങനെ ഭക്ഷ്യശൃംഖലകൾ ചേർന്നുണ്ടാകുന്നതിന് പറഞ്ഞ പേരാണത് ഭക്ഷ്യശൃംഖലാജാലം. അപ്പം ഒരു ആവാസ വ്യവസ്ഥയിലെ ഒരു ഭക്ഷ്യശൃംഖലയുള്ളോ? അല്ല, ഒന്നിൽ കൂടുതൽ ഭക്ഷ്യശൃംഖലകളുണ്ട്. അതിന് പറഞ്ഞ പേരാണത് ഭക്ഷ്യശൃംഖലാജാലം എന്ന് പറയും. ഓക്കെ, ഇപ്പോൾ ഒരു എക്സാമ്പിളോട് പറയുവാണെങ്കിൽ എന്താണ്? ഇപ്പം പുല്ല് അല്ലേ, ആ പുല്ല് ആട് തിന്നുന്നു, ആടിനെ ആര് തിന്നുന്നു? പിടിച്ച് മനുഷ്യൻ തിന്നുന്നു അല്ലേ. അതെന്താണ്? വേറൊരു ശൃംഖലയാണ്. അപ്പം അങ്ങനെ ഒന്നിൽ കൂടുതൽ അല്ലേ ശൃംഖലകളുള്ളതിന് പറഞ്ഞ പേരാണത് ഭക്ഷ്യശൃംഖല ജാലം എന്ന് പറയും. അപ്പോൾ ഈ കാര്യം എന്ത് ചെയ്യുക? ഓർത്തിരിക്കുക. അടുത്ത് നോക്കൂ, ഇതിലുള്ള ഒരു കാര്യമാണത് ഹരിത സസ്യങ്ങൾ സ്വയം ആഹാരം നിർമ്മിക്കുന്നു, അതിനാൽ അവ ഉൽപാദകർ എന്നറിയപ്പെടുന്നു. ആഹാരത്തിനായി മറ്റു ജീവികളെ ആശ്രയിക്കുന്ന ജീവികളെ ഉപഭോക്താക്കൾ എന്ന് വിളിക്കുന്നു. ഈ ഒരു കാര്യം ഓർത്തിരിക്കുക. ഇതാണ് അടുത്ത ഇമ്പോർട്ടൻ്റ് ആയ കാര്യം. ഇവിടെ നോക്കേണ്ടത് ഏതൊക്കെയാ? രണ്ട് വാക്കുകൾ നോക്കണ്ടു. ഏതൊക്കെയാ? ഉൽപാദകർ ആരാണ്? ഒരു ഭക്ഷ്യശൃംഖലയിലെ ഉൽപാദകരാരാണ്, അതേപോലെ ഉപഭോക്താക്കൾ ആരാണ് എന്ന കാര്യം മാത്രമേ ഇവിടെ ഓർക്കാനുള്ളൂ. അടുത്ത് നോക്കൂ, ഇവിടെ ഒരു ടോപ്പിക് ഉണ്ട്. ഏതാണ്? മണ്ണോട് ചേരുമ്പോൾ എന്ന് പറയുന്ന സെറ്റപ്പ്. മണ്ണോട് ചേരുമ്പോൾ എന്നൊരു സെറ്റപ്പ് ഉണ്ട്. എന്താണെന്ന് നോക്കി. അപ്പം ഇതാണത്. എന്താണ്? വിഘാടകർ എന്ന ടോപ്പിക്കാണ് പഠിക്കാനാണ് നമ്മൾ മണ്ണോട് ചേരുമ്പോൾ എന്ന് പറയുന്നത്. നമ്മൾ പറഞ്ഞു അല്ലേ, ഇങ്ങനെ എന്ത് ചെയ്യുക, നമ്മൾ ഒരു ഭക്ഷ്യശൃംഖലയിലെ അവസാനം നമ്മൾ ആദ്യം ഏതാ അവസാനം ഏതാണെന്ന് പറഞ്ഞു അല്ലേ. മിക്കപ്പോഴും അതാണ് മാംസബുക്കായിരിക്കും അവസാനം എന്നൊക്കെ പറഞ്ഞു അല്ലേ. അപ്പോൾ എക്സാമ്പിൾ പറഞ്ഞു നോക്കി, ഒരു പുല്ല് മാൻ തിന്നു, മാനിനെ സിംഹം തിന്നു, സിംഹം മരിക്കുമ്പോൾ എന്ത് ചെയ്യും? ആ മണ്ണിൽ അഴുകിച്ചേരും. അവിടെ എന്ത് ചെയ്യും? വിഘാടനം സംഭവിക്കും അല്ലേ. ബാക്ടീരിയ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യും? വിഘാടനം സംഭവിക്കും. അപ്പോൾ അതിനെ എന്ത് പറയുന്നത്? വിഘാടകർ എന്ന് പറയുക. ഇവിടെ ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്, ഒന്നോ രണ്ടോ ദിവസം മുമ്പ് വീണ ഇല, കുറേ ദിവസങ്ങൾക്ക് മുമ്പ് വീണ ഇല, ഇങ്ങനെയൊക്കെ എന്ത് ചെയ്യുക, കുറച്ച് ഓപ്ഷൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അത് നമുക്ക് വേണ്ട. നമുക്ക് വേണ്ട കാര്യം നോക്കാം. എന്താണ് വിഘാടകർ എന്ന കാര്യം നമുക്ക് നോക്കാം. അതാണ് നമുക്ക് വേണ്ടതാണ് അല്ലേ. എന്താ അത്? ജൈവാവശിഷ്ടങ്ങളെ വിഘടിച്ച് മണ്ണിനോട് ചേർക്കുന്നത് ബാക്ടീരിയ, ഫംഗസ് മുതലായ സൂക്ഷ്മജീവികളാണ്. ഇവരെയാണ് വിഘാടകർ എന്ന് വിളിക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പം ജൈവാവശിഷ്ടം എന്ന് പറഞ്ഞാൽ സസ്യങ്ങളുടെ ആവട്ടെ ജന്തുജീവജാലങ്ങളുടെ ആവട്ടെ എന്താണ്, ആ അവരുടെ അമ്മ മരിച്ചു കഴിഞ്ഞാലും ഇലയൊക്കെ എന്താ ചെയ്യുക, കൊഴിഞ്ഞു വീണാലും ഒക്കെ എന്താ സംഭവിക്കുക? ആ മണ്ണിനോട് ചേരും. മണ്ണിനോട് ചേരുന്നത് ആരുടെ പ്രവർത്തനം കൊണ്ടാണ്? ബാക്ടീരിയ, ഫംഗസ് അല്ലേ, അവരുടെ പ്രവർത്തനം കൊണ്ടാണ്. അതുകൊണ്ട് അവരെയാണ് എന്ത് വിളിക്കുന്നത്? വിഘാടകർ എന്ന് പറയുക. മനസ്സിലായല്ലോ? അതവിടെ നോക്കി, വിഘാടകരുടെ പ്രവർത്തന ഫലമായി ജൈവാവശിഷ്ടങ്ങൾ വിഘടിക്കപ്പെടുമ്പോൾ ഉണ്ടാവുന്ന പോഷക ഘടകങ്ങൾ സസ്യങ്ങളുടെ വളർച്ചയ്ക്ക് വീണ്ടും ലഭ്യമാകുന്നു. മനസ്സിലായില്ലേ? അപ്പോൾ വിഘാടകർ വിഘടിപ്പിക്കുമ്പോൾ പോഷക അല്ലേ പോഷക ഘടകങ്ങളുണ്ടാവും. ഇത് സസ്യങ്ങളുടെ വളർച്ചയ്ക്ക് സഹായകമാകുന്നു. ഈ ഒരു കാര്യം ഓർത്തിരിക്കുക. അടുത്ത് നോക്കി, ഇവിടെ ഒരു ചാർട്ട് കൊടുത്തിട്ടുണ്ടല്ലേ, എന്താന്ന് നോക്കിയാൽ നമുക്ക്. അപ്പോൾ ഉപഭോക്താക്കൾ എന്ന് പറയുന്ന നമ്മൾ അല്ലേ, ഭക്ഷണം ഉപയോഗിക്കുക ഉപഭോക്താക്കൾ, ഞാൻ പറഞ്ഞ നിർമ്മിക്കാത്തവരൊക്കെ എന്താണ്? ഉപഭോക്താക്കളാണ് അല്ലേ. അത് കഴിഞ്ഞ് എന്ത് സംഭവിക്കുന്നു? അവർ മരിക്കും. മരിക്കുമ്പോൾ എന്ത് സംഭവിക്കും? മൃതാവശിഷ്ടം മണ്ണിൽ ചേരും. മണ്ണിൽ ചേരുമ്പോൾ എന്ത് ചെയ്യും? വിഘാടകർ അവിടെയുണ്ട്. അവരെന്ത് ചെയ്യും? വിഘാടനം നടത്തും അല്ലേ. വിഘാടനം നടത്തുന്ന എന്താ ഉണ്ടാകുക എന്ന് പറഞ്ഞു നേരത്തെ നമ്മൾ പറഞ്ഞായിരുന്നു. പോഷകങ്ങളുണ്ടാകും, പോഷക ഘടകങ്ങളുണ്ടാകും. അതാര് വലിച്ചെടുക്കും?
ആ ഉൽപാദകരായ ആ ഹരിത സസ്യങ്ങൾ എന്ത് ചെയ്യും? വലിച്ചെടുക്കും. അവരെന്ത് ചെയ്യും? ആ അതിനെ നമ്മൾ വീണ്ടും എന്ത് ചെയ്യും? ആഹാരമാക്കും. അപ്പോൾ ഇതെന്ത് ചെയ്യുക? ഇങ്ങനെ ഒരു ശൃംഖലയായിട്ട് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മനസ്സിലായല്ലോ? അപ്പം ഈ ഒരു കാര്യവും ഒന്ന് ഓർത്തിരിക്കണം. അപ്പോൾ ഇവിടെ കൊടുത്ത് എന്താ നമ്മൾ പഠിക്കേണ്ടത്? ഇവിടെ ഇവിടെ പഠിക്കേണ്ടത് എന്താണ്? ഒന്നുമില്ല, പ്രത്യേകിച്ചൊന്നുമില്ല. ഉൽപാദകർ, ഉപഭോക്താക്കൾ, വിഘാടകർ എന്നിവർ തമ്മിലുള്ള ബന്ധത്തെ സൂചിപ്പിക്കുന്ന ഒരു ഗ്രാഫാണിത് ഈ കൊടുത്തേക്കുന്നത്. അപ്പോൾ ഉൽപാദകർ, ഉപഭോക്താക്കൾ, വിഘാടകർ ബന്ധമുണ്ടോ ഇല്ലയോ? ബന്ധമുണ്ട് അല്ലേ? എവിടുന്ന് തുടങ്ങിയാലും ബന്ധമുണ്ട്. നോക്കി, ഇപ്പം നമ്മൾ ഇവിടുന്ന് തുടങ്ങുന്നെങ്കിൽ എന്താണ്? വിഘ നമ്മുടെ മണ്ണിൽ വീഴുന്ന സാധനങ്ങൾ വിഘടിപ്പിച്ചു, അതെന്താവും? പോഷകഘടകങ്ങളാകുന്നു. അത് ആഗിരണം ചെയ്ത് സസ്യങ്ങൾ വളരുന്നു, അതിനെ നമ്മൾ ഉപയോഗിക്കുന്നു. വീണ്ടും എന്ത് ചെയ്യുന്നു? ആ മനുഷ്യന്മാരാണ്, മനുഷ്യന്മാർ മരിച്ചു വീണ്ടും മണ്ണിൽ വീഴുന്നു. ഈ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഈ ഒരു കാര്യം എന്ത് ചെയ്യണം? അപ്പം ഭൂമിയിലുള്ള ഈ എല്ലാവരും എന്താണ്? ഉൽപാദകരും ഉപഭോക്താക്കളും വിഘാടകരും തമ്മിൽ നല്ലൊരു ബന്ധമുണ്ട് എന്ന കാര്യം മനസ്സിലാക്കുക. അടുത്ത് നോക്കൂ, ഇനി നമുക്ക് പഠിക്കേണ്ട ഒരു അവസാനത്തെ ടോപ്പ് ചാപ്റ്റർ അവസാനത്തെ ഇമ്പോർട്ടൻ്റ് ടോപ്പിക്കാണ് പ്രകൃതിയിൽ ഇടപെടുമ്പോൾ. എന്ന് വെച്ചാൽ നമ്മുടെ എന്താണ്? മനുഷ്യൻ്റെ മോശമായ പ്രവർത്തനം എപ്പോഴും പ്രകൃതി എന്ത് ചെയ്യുന്നുണ്ട്? മോശമായി ബാധിക്കുന്നുണ്ട്. ഈ മോശമായ പ്രവർത്തനം ആർക്കാണ് ബാധിക്കുന്നത്? ആ അത് നമുക്ക് തന്നെ എന്ത് ചെയ്യും? ഒരു മോശമായ അവസ്ഥ ഉണ്ടാക്കിത്തരും എന്നതാണ് ഈ ചാപ്റ്ററിൻ്റെ ഉള്ളടക്കം എന്ന് പറയുക. അപ്പം നമ്മൾ എന്താ സംഭവം നോക്കിയേ, ഒരു ആവാസ വ്യവസ്ഥയിലെ ഏതെങ്കിലും ഒരു ഘടകത്തിനുണ്ടാകുന്ന മാറ്റം ആ ആവാസ വ്യവസ്ഥയുടെ നാശത്തിന് വഴിതെളിക്കുന്നു. ഈ ഒരു കാര്യം ഓർത്തിരിക്കണം. അതാണ് ഒരു ആവാസ വ്യവസ്ഥയിലെ ഏതെങ്കിലും ഒരു ഘടകത്തിനുണ്ടാകുന്ന മാറ്റം ആ ആവാസ വ്യവസ്ഥയുടെ നാശത്തിന് വഴിതെളിക്കും. അപ്പം നോക്കിയേ, ഉൽപാദകർ, ഉപഭോക്താക്കൾ, വിഘാടകർ ഇവരൊക്കെ എന്താണ്? ഒരു ആവാസയുടെ ആവാസ വ്യവസ്ഥയുടെ ഭാഗമാണ് അല്ലേ? ഇവയിൽ ഏതെങ്കിലും ഒരു ഘടകത്തിനുണ്ടാകുന്ന മാറ്റം ആവാസ വ്യവസ്ഥയിൽ എന്ത് മാറ്റം വരുത്തുന്നു വെച്ചാൽ നല്ല മാറ്റമായിരിക്കും വരിക, മോശമായ മാറ്റം തന്നെ എന്ത് ചെയ്യും? വരുത്തുമെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ചാപ്റ്റർ. ഈ ചാപ്റ്ററിൽ പ്രധാനപ്പെട്ട നമ്മൾ എന്താണ് പഠിച്ചത്, പ്രധാന നേട്ടങ്ങൾ എന്തൊക്കെയാണ്, ആവാസ വ്യവസ്ഥ എന്താണെന്ന് പഠിച്ചു അല്ലേ? ഒരു ജീവജാലത്തിന് ജീവിക്കാനുള്ള ചുറ്റുപാട്, ജീവിയ ഘടകങ്ങൾ, ജീവിയ ഘടകങ്ങൾ, ഇതിന് പറയുന്ന പേരാണത് ആവാസ വ്യവസ്ഥ എന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിഞ്ഞു അല്ലേ? ഭക്ഷ്യശൃംഖല എന്താണെന്ന് പഠിച്ചല്ലേ? ആ ഭക്ഷ്യശൃംഖല എന്താണെന്ന് പഠിച്ചു. ഭക്ഷ്യശൃംഖല ജാലം എന്ന് പറഞ്ഞാൽ ഒന്നിൽ കൂടുതൽ ഭക്ഷ്യശൃംഖല ചേരുന്നതാണ് ഭക്ഷ്യശൃംഖല ജാലം എന്ന് പഠിച്ചു അല്ലേ? ഇതൊക്കെയാണ് ഈ ഒരു കുഞ്ഞു ചാപ്റ്ററിൽ പഠിക്കാനുള്ള കാര്യങ്ങൾ. അതേപോലെ നോക്കി, പിന്നെ നമ്മൾ പഠിച്ചെന്താ? ഒരു ആവാസ വ്യവസ്ഥയിലെ ഘടകങ്ങളായ ഉൽപാദകർ, ഉപഭോക്താക്കൾ, വിഘാടകർ എന്നിവരുടെ പരസ്പര ബന്ധം നമ്മൾ പഠിച്ചു. അതേപോലെ മനുഷ്യന്റെ ഇടപെടൽ മൂലം ആവാസ വ്യവസ്ഥയ്ക്ക് ഉണ്ടാകുന്ന ദോഷവശം എന്താണെന്ന് നമ്മൾ പഠിച്ചു. അപ്പോൾ ഇത്ര കാര്യങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തിരിക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ചാപ്റ്റർ. അപ്പം തീർച്ചയായിട്ടും ഉപകാരപ്പെടും. ഉപകാരപ്പെട്ടു എങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ചാനലിനെ ഒന്ന് എന്ത് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Okay, thank you.